സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും ചെറിയൊരു അറിവിലേക്ക് സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ കടം, അതുപോലെ തന്നെ ബാധ്യത, സാമ്പത്തിക പ്രയാസങ്ങൾ, എത്ര രൂപ വരവ് വന്നു കഴിഞ്ഞാലും ആ കിട്ടുന്ന പണമൊക്കെ എവിടേക്കെന്നറിയില്ല, ചോർന്നൊലിച്ചു പോവുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. കടം, ബാധ്യതകൾ ഇതൊക്കെ നിങ്ങളെ പിടിമുറുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു തന്ത്രം നിങ്ങൾക്ക് പറഞ്ഞു തരാം. 7 വറ്റൽ മുളക്, അതായത് ഉണങ്ങിയ വറ്റൽ മുളകാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ളത്. വറ്റൽ മുളക് ആത്മീയ ചര്യകളിൽ നമുക്ക് പല കർമ്മങ്ങളിലും ഉപയോഗിക്കുന്ന ഒന്നാണ്. നെഗറ്റീവ് എനർജിയോട് പൊരുതാൻ ഇതേപോലെയുള്ള വസ്തുക്കൾക്ക് വളരെ കഴിവുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ വറ്റൽ മുളക് എന്ന് പറയുന്നത്. 7 വറ്റൽമുളക് എടുക്കുക. 7 വറ്റൽമുളകും ഒരു ചെറിയ ചാർക്കോളും അതുപോലെ തന്നെ ഒരു നാരങ്ങയും കോർത്ത് നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു ഉമ്മറ ഭാഗം, അതായത് പൂമുഖത്തിൽ എവിടെയെങ്കിലും വഴിയൊഴിച്ച് നിങ്ങൾ തൂക്കുക. ഇത് നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന സർവ്വ നെഗറ്റീവ് എനർജിയെയും തടയുകയും ഐശ്വര്യത്തെ മാത്രം, അതായത് പോസിറ്റീവ് എനർജിയെ മാത്രം നമ്മുടെ ഗൃഹത്തിലേക്ക് കടത്തിവിടുകയും ചെയ്യും എന്നുള്ളതാണ്. കടമൊക്കെ പിടിമുറുക്കി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഇതിനോടൊപ്പം തന്നെ ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കർമ്മവും Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം.